നമ്മുടെ രാജ്യത്ത് ഒരു വിഭാഗത്തിന് പറയുകയാണ് ഞങ്ങൾ ഈ റൈറ്റ്സ് തരും, പക്ഷേ നമ്മുടെ രാജ്യത്തുള്ള അതേ ഗവൺമെൻറ് പറയുകയാണ് നിങ്ങൾ ലൈംഗിക ന്യൂനപക്ഷങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിവാഹം ഞങ്ങൾ അംഗീകരിച്ച് തരില്ല, മാത്രമല്ല ഈ ബെനിഫിറ്റ്സുകൾ മുഴുവൻ നിങ്ങൾക്ക് ഞങ്ങൾ തരില്ല. ഇത് വളരെ വലിയ രീതിയിലൊരു ഡിസ്ക്രിമിനേറ്ററി ആയിട്ട് കിടക്കുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ രാജ്യം ഇപ്പോഴും ലൈംഗിക ന്യൂനപക്ഷങ്ങളെ കേവലം രണ്ടാംകിട പൗരന്മാരാക്കിയിട്ടാണ് കണക്കാക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ബെനിഫിറ്റ്സൊക്കെ കിട്ടാൻ വേണ്ടി ഈ ഒരു മാരേജ് ലീഗലൈസ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിരവധിയായുള്ള കേസുകൾ ഇന്ത്യയുടെ പല കോടതികളിൽ എത്തുകയുണ്ടായി. ഈ കഴിഞ്ഞ ഒക്ടോബർ 17-ാം തീയതി അതിൻ്റെ വിധി ജഡ്ജ്മെൻറ്റ് പ്രസ്താവിക്കുകയും ചെയ്യുകയുണ്ടായി. ഈ ഒരു കേസിനകത്ത് Supriyo versus Union of India എന്ന് പറയുന്ന കേസിനകത്ത് Same Sex Marriage അംഗീകരിക്കാൻ വേണ്ടി കൊടുത്ത കേസിനകത്ത് 3-2 എന്ന അനുപാതത്തിൽ സുപ്രീം കോടതി ഈ ഒരു Same Sex Marriage അനുവദിക്കുന്നതിൽ നിന്നും പരാജയപ്പെട്ടു പോവുകയുണ്ടായി. മാത്രമല്ല ഇതിൻ്റെ ഒരു ഫൈനൽ വെർഡിക്റ്റ്, അതായത് ഈ സെയിം സെക്സ് കപ്പിളിൻ്റെ മാരേജ് അംഗീകരിക്കണോ അംഗീകരിക്കണ്ടേ എന്നുള്ള കാര്യത്തിനകത്ത് തീരുമാനമെടുക്കാൻ ഉള്ള അധികാരം പാർലമെൻറ്റിനാണ് എന്ന് പറഞ്ഞ് ആ ഒരു അധികാരം പാർലമെൻറ്റിലേക്ക് കൊടുക്കുകയും ചെയ്തു.